jasmine jinto യെ അടിച്ചതിന്റെ പേരിൽ ജാസ്മിനെ പുറത്താക്കേണ്ടതാണ് മര്യാദ. പക്ഷേ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിലും jinto യ്ക്ക് വലിയ പരാതി ഇല്ലാത്തതുകൊണ്ട്, മറ്റേ റിയാസ് പറഞ്ഞതുപോലെ എന്നെ ഫിസിക്കൽ അസോൾട്ട് നടത്തി നീ തീർന്നടാ എന്ന് പറഞ്ഞ് ക്യാമറയിൽ പോയി കിടന്ന് പറഞ്ഞ് അങ്ങനെ പുറത്താക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടും സത്യത്തിൽ നമുക്ക് ജാസ്മിനെ പുറത്താക്കണമെന്ന് ഞാനും പറയുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രൊമോ എന്ന് പറയുന്നത് ലാലേട്ടൻ വന്ന് ജാസ്മിനെ പൊരിച്ചടുക്കുന്ന ഒരു പ്രൊമോയാണ്. ദൗർഭാഗ്യവശാൽ ഇതുവരെ അങ്ങനെ ഒരു പ്രൊമോ കാണാൻ കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പൊളിച്ചടുക്കലൊക്കെ ഉണ്ടാകുമെന്ന്. ഇത് മിക്കവാറും രണ്ടുപേരെ ഒരുപോലെ എടുത്തിട്ട് അലക്കും, അത്രയൊക്കെ തന്നെ. അതും പരിമിതമായ രീതിയിലാകാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്നറിയോ, നമുക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവത്തില്ല ഈ സാധനം. ഇപ്പോൾ jasmine ചെയ്ത അതേ പ്രവൃത്തി തിരിച്ച് വേറൊരാൾ ചെയ്താൽ ഇങ്ങനെ ആയിരിക്കില്ല ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അവിടെയാണ് പ്രശ്നം, അവിടെയാ പ്രശ്നം. ഇപ്പോൾ jasmine ഈ പറയുന്ന jinto യുടെ തോളിലും തലയിലും ഒക്കെ കാലെടുത്ത് വെച്ച് കിടന്ന പോലെ jinto കിടന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതേ ഉള്ളൂ ഇതിനകത്തൊരു ഒരു നമുക്ക് യോജിക്കാൻ പറ്റാത്തൊരു ഭാഗം. എന്തായാലും ആ ഒരു ടോപ്പിക്ക് എടുക്കുമോ, എടുത്താൽ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന് അറിയാനാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ കാത്തിരിക്കുന്നത്. എപ്പിസോഡ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.